Hi, this is Shafeeq from Urban Woods Properties. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ദുബായിൽ ഒരുപാട് ആൾക്കാർ പ്രോപ്പർട്ടി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്ന്, നമ്മുടെ ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്നല്ല ലോകത്തിൽ തന്നെ ഏകദേശം ഇരുന്നൂറിൽ പരം രാജ്യത്തിലെ ആളുകളാണ് ഇവിടെ വന്ന് പ്രോപ്പർട്ടി എടുക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ടാക്സ് ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഇപ്പോൾ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ പ്രോപ്പർട്ടി എടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം മെയിനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് പേർപ്പസിന് വേണ്ടിയിട്ടാണ് പ്രോപ്പർട്ടി എടുക്കുന്നത്. ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പേർപ്പസിൽ തന്നെ മേജറായിട്ടുള്ള മേജർ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത്, ഒരാളൊരു ദുബായിൽ പ്രോപ്പർട്ടി എടുക്കുമ്പം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യുന്ന കാര്യം ഒന്ന് പറയുന്നത്, ബീച്ചിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ആളുകൾ അപ്പാർട്ട്മെൻറ്റ്സും വില്ലാസ് എടുക്കുന്നത്. ബീച്ചിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ എടുക്കുമ്പോഴാണ് നമുക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് ക്യാപിറ്റൽ അപ്രീസിയേഷൻസും നല്ല റിട്ടേൺസും കിട്ടുന്നത്. അപ്പം എന്താണ് ഈ ഒരു ബീച്ച് ഫേസിങ് എന്ന് പറയുമ്പോൾ, ബീച്ച് ഫേസിങ്ങിന് തൊട്ടടുത്ത് എടുക്കുമ്പം നമുക്ക് അതിൻ്റേതായ വാല്യൂ കിട്ടും. പക്ഷേ ഇനീഷ്യലി നമ്മൾ ഇപ്പോൾ നമുക്കൊരു വൺ ബെഡ് അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ വില്ലയൊക്കെ കൊടുക്കുന്ന വില്ലയ്ക്കൊക്കെ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, നമ്മളെടുത്ത് വലിയ ഹൈ പ്രൈസിന് പോവാണ്ട് എന്നാൽ ഒരു ചെറിയ ബഡ്ജറ്റിൽ നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള ഐലൻഡിൽ നമുക്കൊരു one B H K apartment ഏകദേശം ഒരു വൺ പോയിൻറ്റ് ടു മില്യന് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങളോടും കൂടി ഒന്നും കൂടി ഞാൻ റിമൈൻഡ് ചെയ്യണം. അതായത് ദുബായിൽ ഒരാൾ അല്ലെങ്കിൽ എൻറ്റയർ യു എ എടുക്കുമ്പോൾ തന്നെ ഒരാൾ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ മേജറായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. കൂടുതൽ ആളുകളും റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്തിട്ടാണല്ലോ ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങുന്നത്. അപ്പം മെയിൻ ഇമ്പോർട്ടൻറ്റ് സീ ഫേസിങ് അല്ലെങ്കിൽ മാൻ മെയ്ഡ് ഐലൻഡിലൊക്കെ തൊട്ട് ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ തന്നെ പറയാം. പക്ഷേ നമ്മളെ സാധാരണക്കാരായ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഏകദേശം പതിനഞ്ച് മില്യനും ഇരുപത് മില്യനൊക്കെ കൊടുത്തിട്ട് പ്രോപ്പർട്ടി അത് സീ ഫേസിങ്ങിനെ തൊട്ട് ഫ്രണ്ടിൽ വാങ്ങുക എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ ഞാൻ കമ്പയർ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു അഡ്വൈസ് തരാം. അതായത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഐലൻഡിൽ നിങ്ങൾക്കൊരു one B H K apartment one point two million one point three million കിട്ടുന്നതാണ്. ഞാൻ ഏകദേശം അതിനെ പറ്റിയൊരു കാര്യം കാണിച്ചു തരാം. അതായത് ഇതാണ് ഐലൻഡ്. ഇതിനെ പറയുന്ന പേരാണ് സിനി ഐലൻഡ്. ഇത് ഡെവലപ്പർ ശോഭയാണ്. ഇപ്പോൾ മർജാൻ ഐലൻഡ്, റാസൽ ഖൈമയിൽ വരാൻ പോകുന്ന ഒരു ഐലൻഡിൻ്റെ പേരാണ് മർജാൻ ഐലൻഡ്. അതിൻ്റെ അകത്താണ് ഏറ്റവും വലിയ മിനി കാസിനോ ഒക്കെ വരുന്നത്. പക്ഷേ അവിടെയൊക്കെ ഒരു വൺ ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ത്രീ മില്യനും ത്രീ പോയിൻറ്റ് ഫൈവ് മില്യനൊക്കെയാണ്. അപ്പോൾ ഇത് വരുന്നത് ഉമ്മുൽ ഖുവൈനിലാണ്. ആക്ച്വലി ഇത് നാച്ചുറൽ ഐലൻഡാണ്. ശോഭയാണ് മൊത്തം കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. നയൻറ്റി മില്യൺ സ്ക്വയർ ഫീറ്റ് ആണ്. അതിൻ്റെ അകത്ത് ട്വൻറ്റി എയ്റ്റ് മില്യൺ സ്ക്വയർ ഫീറ്റിലാണ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ബാക്കിയുള്ള റിമൈനിങ് ഏരിയ എന്ന് പറയുന്നതിനെ അനിമൽസിനും നാച്ചുറലിനും വേണ്ടിയിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ടൗൺ ഹൗസും അതുപോലെ തന്നെ വില്ലാസും അപ്പാർട്ട്മെൻറ്റ്സൊക്കെ കിട്ടുന്നതാണ്. അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസും തന്നെ വൺ പോയിൻറ്റ് ടു മില്യൺ ആണ്. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നല്ലൊരു അപ്രീസിയേഷൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പാം ജബൽ അലി, പാം ജുമൈരയിലൊക്കെ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ റിട്ടേൺസ് കിട്ടിയത്? നിങ്ങൾ അത്രയൊന്നും മുടക്കാണ്ട് one point two million one point three മില്യനൊക്കെ ഒരു ചെറിയൊരു എമൗണ്ട് മുടക്കി കഴിഞ്ഞാൽ അത് വിത്ത് പേയ്മെൻറ്റ് പ്ലാൻ നിങ്ങൾക്ക് അറുപത് ശതമാനം ഡ്യൂറിങ് കൺസ്ട്രക്ഷനിലും നാൽപ്പത് ശതമാനം ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്തും കൊടുത്താൽ മതി. അപ്പം അങ്ങനെയുള്ള നല്ല പേയ്മെൻറ്റ് പ്ലാൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഉമ്മുൽ ഖുവൈനിലുള്ള സിനി ഐലൻഡ്. സോ ശോഭ പോലെയുള്ള കൺസ്ട്രക്ഷൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന വളരെ നല്ലൊരു ഡെവലപ്പറാണ് ശോഭ.
അപ്പം നിങ്ങൾക്കിത് ഇതിൻ്റെ അകത്ത് ഒരു എന്താ പറയുക യൂണിറ്റ് വാങ്ങിക്കഴിയുകയാണെങ്കിൽ, എൻ്റെ ഒരു I am a property consultant നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു അപ്രീസിയേഷൻ കിട്ടാൻ ചാൻസ് വളരെ കൂടിയ ഒരു ഐലൻഡാണ് സിനി ഐലൻഡ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയാൻ വേണ്ടിയിട്ട് എന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.